Hello, welcome back dears. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് ദോശയും സാമ്പാറുമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നൊരു സ്പെഷ്യൽ സാംബാർ റെസിപ്പിയാണ് കേട്ടോ, ക്യാപ്സിക്കം സാംബാർ. ആദ്യം കേട്ടപ്പോൾ ഞാനും ഈ ക്യാപ്സിക്കം വെച്ച് സാമ്പാറോ എന്ന് വിചാരിച്ചെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അതേ നല്ല നെൽ നല്ലെണ്ണയൊക്കെ ഒഴിച്ച് ചുട്ടെടുത്ത ദോശയും ക്യാപ്സിക്കം സാമ്പാറുമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ ഈ ഒരു കാസ്റ്റ് അയൺ പാൻ ഇൻഡസ് വാലിയുടെയാണ്. ഒരു മൂന്നാല് വർഷം മുന്നേ ഞാൻ അവരുടെ സൈറ്റിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. സാമ്പാറിന് ആദ്യം നമുക്ക് പരിപ്പ് വേവിക്കാം. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് ഈ ചുവന്ന പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മസൂർ ദാലെന്നും പറയും. ഇതിന് പകരം തോരൻ പരിപ്പ് മതി. ഈ ഒരു രണ്ട് പരിപ്പും തമ്മിൽ ടേസ്റ്റിലൊരു വ്യത്യാസവും ഇല്ല. പക്ഷേ ചുവന്ന പരിപ്പ് കുറച്ചും കൂടെ പെട്ടെന്ന് വേവും. നമ്മൾ കുക്കറിലിട്ടൊക്കെ ചെയ്യുമ്പം ഈസി ആയിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അപ്പോൾ മുക്കാൽ കപ്പ് പരിപ്പെടുത്തപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു സവോളയുടെ പകുതി, മീഡിയം സൈസിലുള്ളൊരു സവോളയുടെ പകുതി വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കട്ട് ചെയ്തത് ഇട്ടിട്ടുണ്ട്. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കായവും കൂടി ചേർക്കാം കേട്ടോ. കായവും ഒരു അര മുക്കാൽ ടീസ്പൂണൊക്കെ ഇടാം. ഈ കായപ്പൊടിക്ക് പകരം കട്ടിക്കായ ഉപയോഗിക്കുകയാണെങ്കിലും നല്ലതാട്ടോ. ശരിക്കും സാമ്പാറിന് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത് കട്ടിക്കായം തന്നെയാണ്. ഇനി ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പരിപ്പിന് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്താൽ മതി. കുക്കർ അടച്ച് ഒരു മൂന്ന് നാല് വിസിൽ വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് സോഫ്റ്റായി വരണം. ഇതുപോലെ ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിരിക്കുന്നത് കേട്ടോ. പച്ച ക്യാപ്സിക്കം ആണ് ഇതിന് നല്ലത്. ചുവപ്പും മഞ്ഞയൊക്കെ വേറെ കളേഴ്സിലുണ്ടല്ലോ, പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് ചെറിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു മധുരം ഉണ്ടാവും. അപ്പം പച്ച ക്യാപ്സിക്കം വെച്ചുണ്ടാക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിക്കാം, സാധാരണ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ മുറിക്കുന്ന പോലെ. ഇതിൻ്റെ കൂടെ വേറെ പച്ചക്കറികളൊക്കെ ചേർക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇട്ട് ഉണ്ടാക്കാം. ഞാനിന്നിപ്പോൾ ക്യാപ്സിക്കം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതുപോലെ കട്ട് ചെയ്ത് വയ്ക്കാം. പരിപ്പ് ഒരു നാല് വിസിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ ആവി പോയൊക്കെ തുറക്കുമ്പോൾ അത് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഈ പരിപ്പും ഉള്ളിയും കൂടെ ഒരുമിച്ച് വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടാകുമ്പോൾ ഒരു വലിയ സവോള വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ പച്ചമുളക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വാടിയാൽ മതി. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വഴറ്റി. ഇനി ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത്, രണ്ട് ടേബിൾ സ്പൂൺ വലിയ സ്പൂൺ സാംബാർ പൗഡറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പൊടികളുടെ ഒരു ചുവ അങ്ങ് മാറണം. പെട്ടെന്ന് തന്നെ അതൊന്ന് മൂത്ത് കിട്ടും. എണ്ണയിലോട്ടല്ലേ ചേർത്തത്.
ഇനി ഒരു തക്കാളി, മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയും ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. വേറെ പച്ചക്കറികൾ ഏതെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെയാണ് ചേർക്കേണ്ടത്. ആ ഒരു മസാല ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ പരിപ്പും ഉള്ളിയും കൂടി വേവിച്ച് വെച്ചതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് നമുക്ക് വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഞാനൊരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള വാളംപുളി ഒരു ഒരു കപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞ് ചേർത്തിരിക്കുന്നതാണ്. പുളിയുടെ അളവ് നമ്മുടെ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ് ചെയ്യാവേ. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കൂടുതൽ വേണമെന്ന് തോന്നിയാൽ ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. രണ്ട് മുതൽ രണ്ടര കപ്പ് വരെ വെള്ളം വേണ്ടി വരും. ഞാനിപ്പോൾ രണ്ട് കപ്പാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ചിലർക്ക് സാമ്പാർ നല്ല കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ രണ്ട് കപ്പ് മതി. അതല്ല കുറച്ചും കൂടി ലൂസ് ആവണമെങ്കിൽ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ചും കൂടി കായം ചേർക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൗഡറിൽ കായം ഉണ്ടെങ്കിലും കുറച്ചും കൂടെ ഒരു ഫ്ലേവർ ഉള്ളത് നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് അധികം കായം തന്നെ ചേർക്കാറുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. സാമ്പാർ ഒന്ന് പാകത്തിന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ക്യാപ്സിക്കം ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ക്യാപ്സിക്കം ആയാലും തക്കാളി ഇത് ഇതുപോലെ ആ ഒരു കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. അത് കഴിക്കാനും ഒക്കെ ഒരു ടേസ്റ്റ് അതാണ്. പിന്നെ ലാസ്റ്റ് ഇതിനകത്തേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് താളിച്ച് ചേർക്കാം. കടുക്, വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഒന്ന് മൂത്ത് കഴിയുമ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. ഇതിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ ഒന്ന് വന്നു കഴിയുമ്പം നല്ല അടിപൊളി ക്യാപ്സിക്കം സാമ്പാർ റെഡിയാവും. അപ്പോൾ ഇതേ നല്ല ചൂട് ചൂട് ദോശയും അടിപൊളി സാമ്പാറും. ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കണം. ക്യാപ്സിക്കം അങ്ങനെ ആ ഒരു പീസസായിട്ട് എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റിയാണേ. ഒരു വെറൈറ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ.